എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുളിശ്ശേരികളിൽ ഏറ്റവും സ്വാദിഷ്ടമായ ഒന്നാണ് മാമ്പഴ പുളിശ്ശേരി. മുമ്പ് മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയായിരുന്നു അത്. കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടാണ് ഇന്ന് തയ്യാറാക്കുന്നത്. 6 രസങ്ങൾ യോജിച്ചു വരുന്ന ഒന്നാണ് മാമ്പഴ പുളിശ്ശേരി. ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഞാനിവിടെ 7 നാട്ടുമാമ്പഴം എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പുളിശ്ശേരിക്ക് എപ്പോഴും ടേസ്റ്റ് കിട്ടുക ചട്ടിയിൽ വയ്ക്കുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് പിളർന്നെടുത്തത്, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, 1.5 ഗ്ലാസ് വെള്ളം, പാകത്തിന് ഉപ്പും ചേർത്ത് വേവിക്കാനായിട്ട് വയ്ക്കാം. നന്നായിട്ടൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കണം. ഇനി ഒരു മുറി തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് 4 വെളുത്തുള്ളി നെടുകെ പിളർന്നതാണ്, 1/4 ടീസ്പൂൺ ജീരകം, പാകത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതാ മാങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് കിട്ടുക. മാങ്ങ സ്പൂൺ കൊണ്ട് ഇങ്ങനെയൊന്ന് കുത്തി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാങ്ങ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് ഉടച്ചെടുത്ത തൈര് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
1 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിലിരുന്ന് തന്നെ കുറച്ചുകൂടി കുറുകി വരും. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കടുക് താളിക്കാം. അതിനായിട്ട് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, ചുമന്നുള്ളി, വറ്റൽമുളക്, 3 വറ്റൽമുളക് കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിക്കാം. അവസാനം മുളക് പൊടി ചേർക്കുന്നത് നല്ല കളർ കിട്ടാനും നല്ല ടേസ്റ്റിനും വേണ്ടിയിട്ടാണ്. അങ്ങനെ കറി റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരിക്ക് മധുരവും പുളിയും എരിവും ഒപ്പത്തിനൊപ്പം ആയിരിക്കണം. പാകത്തിന് ഉപ്പും മേമ്പൊടിക്ക് ഉലുവയുടെ കയ്പും ചവർപ്പും. ചുരുക്കത്തിൽ 6 രസങ്ങൾ യോജിച്ചു വരുന്ന ഒരു വിഭവമാണ് മാമ്പഴ പുളിശ്ശേരി. ഈ മാമ്പഴ പുളിശ്ശേരി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.